പൊന്നാനി നഗരസഭയിൽ നെൽ കർഷകർക്കുള്ള നെൽവിത്ത് വിതരണം നടത്തി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിതരണോദ്ഘാടനം നിർവഹിച്ചു. പൊന്നാനി നഗരസഭ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സമഗ്ര നെൽകൃഷി വികസനം പൊന്നാരിൻ കൊയ്യും പൊന്നാനി പദ്ധതി പ്രകാരം നെൽ കർഷകർക്കുള്ള നെൽവിത്ത് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൗൺസിലർമാരായ എ അബ്ദുൽ സലാം, കർഷകരായ ഊരമ്പുള്ളി ഹൈദ്രു, ദേവൻ തൊട്ടിയിൽ, ലളിത കരുവടി, ഇ വി നാരായണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭ വർക്കിംഗ് ഗ്രൂപ്പ് ചെയർപേഴ്സൺ ഷാലി പ്രദീപ് സ്വാഗതവും കൃഷി ഓഫീസർ എ സുരേഷ് നന്ദിയും പറഞ്ഞു. നെൽകൃഷി വ്യാപന പദ്ധതിയായ പൊന്നാരിൻ കൊയ്യും പദ്ധതി പ്രകാരം കർഷക ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് നഗരസഭ ലക്ഷ്യം വെക്കുന്നത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.